തെലങ്കാനയിൽ മാസായി കോൺഗ്രസ് സർക്കാർ. പ്രകടന പത്രിക വെറുതെയല്ല എന്ന് രേവന്ത് റെഡ്ഡി ഉറക്കെ പ്രഖ്യാപിക്കുന്നിടത്താണ് കോൺഗ്രസിന് കയ്യടി വാങ്ങുന്നത്. രണ്ട് ലക്ഷം വരെയുള്ള കർഷകരുടെ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളാനായി മുപ്പത്തൊന്നായിരം കോടി രൂപയുടെ പദ്ധതിയാണ് തെലങ്കാന സർക്കാർ നടപ്പിലാക്കി തുടങ്ങിയത്. സംസ്ഥാനത്തിന് ഇതിനോടകം ആറ് പോയിന്റ് ഏഴ് ഒന്ന് ലക്ഷം കോടി രൂപയുടെ കടബാധ്യതയാണുള്ളത്. അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ഈ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക എന്നുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കടങ്ങൾ എഴുതിത്തള്ളുന്നത് ആരംഭിച്ചതായി സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി അറിയിച്ചത്. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുന്നതിനൊപ്പം ആറ് ക്ഷേമ പദ്ധതികൾ കൂടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരുന്നു. ഇതിന് പിന്നാലെ ഡിസംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ ചന്ദ്രശേഖർ റാവുവിന്റെ നേതൃത്വത്തിലുള്ള ബി ആർ എസ് സർക്കാരിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ കോൺഗ്രസിന് സാധിക്കുകയും ചെയ്തു. സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി മോശം സ്ഥിതിയാണെന്ന് ശരിയാണെങ്കിലും തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കേണ്ടത് സർക്കാരിന്റെ ചുമതലയാണെന്ന് വികസന സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ നരസിംഹ റെഡ്ഡി പറഞ്ഞു. പിന്നെ എങ്ങനെ കയ്യടി വാങ്ങിക്കൂട്ടാതിരിക്കും? കടബാധ്യതയൊക്കെ അവിടെയുണ്ട്, പക്ഷെ കർഷകർക്ക് നൽകിയ വാഗ്ദാനം അത് നിറവേറ്റുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. പതിനൊന്ന് ലക്ഷത്തിലധികം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആറായിരത്തി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപ നിക്ഷേപിച്ചതായിട്ടും സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. ഒന്നര മാസത്തിനുള്ളിൽ സംസ്ഥാനം സ്വരൂപിച്ച ഇരുന്നൂറ് മുതൽ മുന്നൂറ് കോടി രൂപ വരെയുള്ള പ്രതിദിന നികുതിയേതര വരുമാനത്തിൽ നിന്ന് ആറായിരം കോടിയിലധികം രൂപ സ്വരൂപിക്കാനാകുമെന്ന് ഉന്നത ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങളും പറയുന്നുണ്ട്. ഇതുവഴിയാണ് ആദ്യഘട്ടത്തിൽ വായ്പകൾ എഴുതിത്തള്ളുകയെന്നും ഉദ്യോഗസ്ഥർ പറയുന്നത്. ബാക്കി തുക സർക്കാർ കണ്ടെത്തുമെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. മൂന്ന് ഘട്ടങ്ങളിലാണ് സംസ്ഥാനം പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യം ഒരു ലക്ഷം രൂപ വരെയുള്ള വായ്പകളാണ് എഴുതിത്തള്ളുക. രണ്ടാം ഘട്ടത്തിൽ ഒന്നര ലക്ഷം രൂപ വായ്പകളും എഴുതിത്തള്ളും. ഓഗസ്റ്റ് പകുതിയോടെ രണ്ട് ലക്ഷം രൂപയുടെ കടങ്ങളും എഴുതിത്തള്ളുമെന്ന്. വ്യാഴാഴ്ച തെലങ്കാന സെക്രട്ടേറിയറ്റിൽ നടന്ന പരിപാടിയിലാണ് വായ്പ എഴുതിത്തള്ളുമെന്ന പദ്ധതി രേവന്ത് റെഡ്ഡി ആരംഭിച്ചത്. പരിപാടിയിൽ ഏതാനും ഗുണഭോക്താക്കൾക്ക് ഒരു ലക്ഷം രൂപയുടെ ചെക്കുകൾ കൈമാറുകയും ചെയ്തു. കർഷകരുമായി രേവന്ത് റെഡ്ഡി നേരിട്ട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് ഇവിടെ. അതുകൊണ്ടാണ് പറയുന്നത് കോൺഗ്രസ് കയ്യടി വാങ്ങിക്കൂട്ടുകയാണ് എന്ന്.